നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അല്പം മുമ്പ് Kerala Blasters മോണ്ടിനെഗ്രോയിൽ നിന്നൊരു താരത്തെ സൈൻ ചെയ്ത കാര്യം നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇപ്പോഴിതാ Blasters ഒഫീഷ്യലായിട്ട് ആ കാര്യം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മിഡ്ഫീൽഡർ ഡ്യൂസൻ ലഗേറ്ററിനെ ഇപ്പോൾ Kerala Blasters സൈൻ ചെയ്തിരിക്കുന്നു. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നു. Blasters ഇന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എങ്ങനെയാണ്? Kerala Blasters FC announces the signing of Montenegrin midfielder Dušan Lagator. Kerala Blasters FC completes the signing of Montenegrin midfielder Dušan Lagator on an undisclosed transfer fee from Debreceni VSC. Hungarian ക്ലബ്ബായിട്ടുള്ള ഡെബ്രസനി VSCയിൽ നിന്ന് ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട്, അത് എത്രയാണെന്ന് പുറത്തു പറയുന്നില്ല, പക്ഷേ ആ ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് മോണ്ടിനെഗ്രൻ മധ്യനിര താരം ഡ്യൂസൻ ലഗേറ്ററിനെ സൈൻ ചെയ്തിരിക്കുന്നു എന്ന് Blasters ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു. സ്വാഭാവികമായിട്ടും ആരാധകർക്ക് താരത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടാകും. അപ്പോൾ ആ വിവരങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം കേരള Blasters ഇലേക്ക് എത്തിയിരിക്കുന്നത് 2026 മെയ് വരെയുള്ള കോൺട്രാക്റ്റിലാണ്. ചുരുക്കത്തിൽ ഈ സീസൺ അവസാനം വരെ മാത്രമല്ല, അടുത്ത സീസൺ അവസാനം വരെ അദ്ദേഹം Blasters ഇൽ ഉണ്ടാവും എന്ന തരത്തിലാണ് ഇപ്പോൾ കരാറുള്ളത്. 30-കാരനായിട്ടുള്ള താരത്തിന് വലിയ എക്സ്പീരിയൻസ് ഉണ്ട്. 300-ലധികം മത്സരങ്ങൾ, ഏതാണ്ട് 300 മത്സരങ്ങൾ, 300-ലധികമല്ല, നിയർലി 300 മാച്ചസ് വ്യത്യസ്ത ക്ലബ്ബുകൾക്കായിട്ട് യൂറോപ്പിലുടനീളം അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം മോണ്ടിനെഗ്രൻ ദേശീയ ടീമിനെ അണ്ടർ 19, അണ്ടർ 21, സീനിയർ ലെവലിലൊക്കെ റെപ്രസെന്റ് ചെയ്ത് 15-ലധികം മത്സരങ്ങൾ, 15 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത് 2011-ലാണ്. മോണ്ടിനെഗ്രൻ ക്ലബ്ബായിട്ടുള്ള FK മോഗ്രനിലൂടെയാണ് അദ്ദേഹം കളി ആരംഭിക്കുന്നത്. അക്രോസ് the career അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് 10 ഗോളുകൾ വന്നിട്ടുണ്ട്. Blasters ഇലേക്ക് എന്ന് ജോയിൻ ചെയ്യും, ഇനിയിപ്പോൾ ഈ സീസൺ കളിക്കുമോ എന്നൊക്കെ ചിലരുടെ കമന്റ് കണ്ടു. എന്ന് അതിനുള്ള ഉത്തരം കൂടി നമ്മൾ പറയുകയാണ്. He is expected to join the squad shortly and commence training. അധികം വൈകാതെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം സ്ക്വാഡിനോടൊപ്പം ചേരുമെന്നും അധികം വൈകാതെ ട്രെയിനിങ് ആരംഭിക്കുമെന്നും ഇപ്പോൾ Blasters പറയുന്നു. അതോടൊപ്പം തന്നെ താരത്തിന്റെ ആ ഒരു ഡിഫെൻസീവ് സോളിഡിറ്റി, അതുപോലെ ഏരിയൽ എബിലിറ്റി, ടാക്ടിക്കൽ അവയർനെസ്, അദ്ദേഹത്തിന്റെ വേഴ്സറ്റാലിറ്റി, ഇതെല്ലാം വളരെ എഫക്റ്റീവായിട്ട് ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്നുള്ള റോള് ഓപ്പറേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്നത് സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ടീമിന് ഡിഫെൻസീവ് സ്ട്രക്ചറിൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി നൽകും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും Blasters സൈൻ ചെയ്തിരിക്കുന്നത് മികച്ച ഒരു താരത്തെ തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.